കുഞ്ഞാക്ക അങ്ങോട്ട് നോക്കിട്ടാ.
ആ പറ.
ഞാൻ അവിടെ നിന്ന് പോത്തൊക്കെ കൊണ്ടുപോകുമ്പോ പിന്നെ നിങ്ങൾ അങ്ങോട്ട് തിരിഞ്ഞിക്കണെന്താ?
എനിക്ക് എത്ര പോത്ത് വേണേ കൊണ്ടേക്കാം.
എന്തായാലും ഒരു കാര്യം പറയുമ്പോ
അതല്ല, എന്താ ഈ മീനിന്റെ കാര്യം? എന്താ ഈ മീന്?
മീന് പിടിച്ചിട്ട് ആമ കുടുങ്ങിയില്ലേ? വെള്ളാമ, വലിയ വെള്ളാമ.
ആമ കുടുങ്ങിയ ആരേലാണോ? അഖിലോ ఎన్ని చేపలు?
ബായ് ബായോ ജബലല്ല, ഹൈബ്ര.
ఏయ్ ఎన్ని చేపలు?
അത് ഇത് ഇത് വില നിങ്ങൾ പറഞ്ഞില്ല. വലിയ പോത്ത്, വലിയ പോത്ത് ആ കൊണ്ടുവരണേ.
ഇവിടെ
വലിയ പോത്ത്, വലിയ പോത്ത്.
വലിയ പോത്ത് അഞ്ച് കാലിന് കൊടുക്കാം.
ഇത് അഞ്ചേകാലാ. ഒന്ന് അടുപ്പിച്ച് പറ, അടുപ്പിച്ച് പറ, അടുപ്പിച്ച് പറ, അടുപ്പിച്ച് പറ.
ഇനിയും പറയുന്ന എനിക്ക് എന്റെ ദിവസത്തിനുള്ള അടുപ്പിച്ച് പറയാൻ പറ്റില്ല. ആ നമ്മളെ കാട്ടാങ്കൂർ പോത്ത, നമ്മളാ പോത്തെന്തായി കൊടുത്തോ?
വലിയ വില പറഞ്ഞല്ലേ? കാട്ടാങ്കൂറ് പോത്ത് ഞാൻ ആ കൊടുത്ത്, ആ കൊടുത്ത്.
ആ എനിക്കറിയാം, എന്റെ ആ വീഡിയോ കണ്ടപ്പോ മനസ്സിലായി കൊടുക്കുന്നുള്ളത്. ആ ഏ അഖിലോ വാടാ.
കാട്ടാങ്കൂറ് പോത്ത് അതൊക്കെ കൊടുത്തില്ലേ?
ആ കൊടുത്തോ? ആ എനിക്കറിയാം എന്റെ ആ വീഡിയോ.
ഇതൊക്കെ നമ്മൾ കൊടുക്കും.
മേനും അഖിൽ ഇതിൽ സൂചിനി. ആ ഇത് കാട്ടാങ്കൂർ പിന്നെ ഇത് കുറിച്ച് കുറിച്ച് താഴ്ത്തുന്നീ
എന്താ വില, എന്താ വില? വെറുതെ പറയണേ കാട്ടാങ്കൂരാണ് ഹൈദരാബാദ് എന്നൊക്കെ. ആൾക്കാർ ചോദിക്കും എന്താണ് ഈ കാട്ടാങ്കൂര് എന്ന്.
ഈ ചേപ്പൽ ഇന്നി ചേപ്പല കൊടുക്കണു.
എന്താ എത്ര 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 വില പറഞ്ഞു?
ఆ పోతు കൊടുത്തു అది
ആ കൊടുത്തു കൊടുത്തു.
ആ അത് അത്
అది అమ్మింది.
ആ അമ്മി അതെ.
ఆ వీడియోలో అది ఎంత ముప్పై ఎటు రూపాయలు అడుగుతున్నా వీడియోలో.
ആ അതെ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ട്
ఈయన చెప్పింది అది రేటు.
ആകെ നാപ്പതിന് കൊടുത്ത്. ഇതെന്താ വില പറഞ്ഞു?
ഇത് അഞ്ചേകാലിന് കൊടുക്കുക.
അഞ്ചേകാലാ. ഈ എല്ലാ പോത്തുങ്ങളതിൽ അഞ്ചേകാലുള്ളൂ, അത് കുറഞ്ഞിട്ടുള്ള ഒന്നുമില്ല, ഒക്കെ അഞ്ചേകാലാ.
ആ ഞങ്ങൾക്ക് അഞ്ചേകാൽ അല്ല, ഞങ്ങൾക്ക്
ഇതാ ഇത്
ഏത് ഇതിനെ നമുക്ക് മൂന്നേ മുക്കാലിന് കൊടുക്കാം.
ഈ കാൽമലിന് വിട്ടിട്ട് വേറെ എന്തെങ്കിലും ഉണ്ടാ?
എന്നാ ഏഴ് കൊടുത്താ
ഒക്കെ ഈ കാലുമ്മലാണല്ലോ കളി. കാല് ഭയങ്കര താല്പര്യമാണല്ലേ?
അതിനകത്ത് ഇല്ലേ?
ആ ആ ആ
എന്നോട് എന്താ പറയാനുള്ളത്? ഈ പോത്തുകുട്ടിയെ നോക്ക്, വില പറഞ്ഞതിന് മുകളിൽ നോക്കിയാൽ മതി.
ആ
ചവിട്ടി എത്ര വില?
ഇത് പോത്തല്ലേ?
അതും പോത്താ.
ഇതെന്താ?
അതിന് നാലര കൊടുക്കാം.
ഇതിന് നാലരക്ക് നാലര.
ഇനിയിപ്പോൾ എനിക്കൊരു കാലിൻ്റെ ഇത് വേണ്ട വിചാരിച്ചാൽ ആരെ കൊടുക്കും?
അപ്പ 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 കാൽമല്ലിന് വിട്ട് അരയിൽക്ക് കയറിയിട്ടാ.
ഇതാണ് പോത്തും കൂടി. ഇതൊക്കെ വളത്തോത്തും കൂടി നോക്കും.
ആ ആ ആ ഇതിപ്പോ ഇതിപ്പോ ലാസ്റ്റ് എത്രക്കുണ്ട്?
അതിനെ കൊമ്പ് കിടക്കുന്നു. ഇത് ഇത് നമുക്ക് ലാസ്റ്റ് കൊടുക്കുമ്പോൾ പിന്നെ മുപ്പത്തേഴിന് കൊടുക്കാം.
ഇത്
അതിന് ഇപ്പഴാ ഇപ്പൊ ഇപ്പൊ
വെള്ളപ്പ വേണ്ട, വേണ്ട വേണ്ട.
അതാ എൻ്റെ കറുപ്പേട്ടൻ വരുന്നുണ്ട്.
ആ കാർപ്പേട്ടം വരുന്നുണ്ട്, കാർപ്പേട്ടം വന്നോട്ടെ. ഇതട്ടാ ഇത് ഇത് അഞ്ചേകാല്.
അതല്ല അതാ ഇപ്പൊ ഇപ്പൊ ഇപ്പൊ
ഏ അയച്ചു വെള്ളം കട്ടിക്കോ.
വളരെ ഇപ്പൊ ഇപ്പൊ ഒരു
ഏ ഇക്കണ്ട.
ഇത് കൊണ്ടുപോകാൻ, ഇത് പോത്ത് ഇത് കൊണ്ടുപോകണ്ട.
ആ
ഈ പോത്തൊന്ന് കാണാൻ ആദ്യം
ആ കണ്ടോളി കണ്ടോളി കണ്ടോളി.
ഇങ്ങനെ നോക്കാം.
ആ നല്ല നല്ല സൂപ്പർ ജാതിയാ.
എന്തിനാ പിന്നെ ഹരിയാനയ്ക്ക് ഹരിയാനയ്ക്ക് എന്തിനാ പോണത്?
ആ ഹരിയാന ഹരിയാന. ഇത് കാട്ടാങ്കൂറിൽ പെട്ടതല്ല അല്ലേ?
ഹരിയാനയ്ക്കൊന്നും പോണ്ട. അതല്ല, ആ അല്ലല്ല,
മുറ മുറ ചെമ്പട്ടി എന്നൊക്കെ പറയും.
കാര്യം
അലുമിനിയം പാത്രം.
അഞ്ച് വെള്ളം കൊടുക്കണ സാധനം ഇതേ.
ആ ആ ഇതാ ഇതാ എത്ര വില പറഞ്ഞു? ലാസ്റ്റ് എത്ര വില പറഞ്ഞു നിങ്ങള്?
അതിന് നമുക്ക് മുപ്പത്തേഴ് കൊടുക്കാം.
മുപ്പത്തിയേഴിന്.
ആർക്ക് ആർക്കാ ആർക്കറിയാം?
ഞമ്മക്ക് വേണ്ട, വേണ്ട,
ആർക്കറിയാം?
അത് വെറുതെ വെച്ചാ ഞാന് ഞാൻ ഇപ്പൊ അവിടെ കൊണ്ടുപോയത് അവിടെ ഉണ്ട്.
ഏതാണ്
ഇതാ മുപ്പത്തിയേഴ് മുപ്പത്തിയേഴ്.
ആ
രണ്ട് കന്നിനേറ്റ് പോയിട്ട് ഒരു കന്നിനോട് കൊടുത്തിരുന്നു.
മുപ്പത്തിയേഴായിരം ചോദിക്കണട്ടാ. എന്തേലൊക്കെ അഡ്ജസ്റ്റ്മെന്റില് കൊടുക്കും.
അതല്ലാ, ഇന്നലെ എത്ര മീനാ പിടിച്ചേക്കണാര്
ഇതാ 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 വാ.
ചാപ്പല്. ആ
ഇതെന്തായാലാ ഇതെന്തായാലാ അപ്പുറത്തെ
അതൊക്കെ അങ്ങോട്ട് കുറെ കൊടുക്കാം.
മട്ടം പോലെ മട്ടത്തില് വരില്ലേ? ഏ ഇതൊക്കെ ഇതൊക്കെ എന്തേലേ എത്ര?
ഇതൊക്കെ അങ്ങനെ തന്നെ കൊടുക്കാൻ പറ്റും.
അഞ്ചേ കാലാ.
ആ ഗരിമക
ഇതെന്താ ഈ ഉക്കാണിയുള്ള പോത്ത് എന്തായാലും?
ഏതോ ഒക്കാനില്ലാത്ത പോത്തേതാ.
ഉക്കാണി. ആ ഉക്കാണി, ഇത് ഉക്കാണിണ്ടേ.
ആ അതിണ്ടോ?
ആ ഇതെന്തേലേ?
ഇത് നമുക്കൊരു അമ്പത്തി മൂന്നിന് കൊടുക്കാം.
അമ്പത്തി മൂവായിരത്തിന് കൊടുക്കാറ്.
ആ പോത്ത് നോക്കാം.
ഇത് ഇതൊക്കെ അതിൽ പെട്ട ഇതായാലും കുറയില്ലേ?
അത് കുറയും, അത് കുറയും, അതും കുറയും.
അപ്പുറത്തും കുറയും.
അതൊക്കെ പോത്തും, അതൊക്കെ കുറയും.
ഈ കെടുക്കണ ഈ കെടുക്കണ കെടുക്കണൊക്കെ വില വെട്ടന്നെ പല വിലയുടെ പോത്താളട്ടാ.
എല്ലാ പല വിലന്റെ പോത്തും.
ഇന്ന് നല്ല കന്നുകൾ വന്നിട്ടുണ്ട്, ആൾക്കാരാണ്ട് കാണാനില്ല.
അത് വരും, ആള് വന്നോളൂ.
ആ
ഇത് നാല് വീഡിയോ ചെയ്ത ആൾക്കാർ
ആൾക്കാർ വരും, വീടൊക്കെ ആളുണ്ട് വരില്ലേ? ഇതൊക്കെ എരുമ എരുമക്കന്നൊക്കെ എന്താ വിലയായിരുന്നു? ഇതാ ഈ വാൾക്കൊമ്പൻ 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 ഇത് ഈ എരുമ
അതിനൊക്കെ ഒരു മുപ്പത് റുപ്യ കൊടുക്കും.
മുപ്പത് റുപ്യ കൊടുക്കാന്ന് പറഞ്ഞു. ചുരുട്ടക്കൊമ്പൻ ഇതാ ഇതാ ഇത് എരുമ, എരുമോളി എരുമോളിയാണ്. ഇതൊക്കെ മുപ്പത് റുപ്യ കൊടുക്കാന്ന് പറഞ്ഞു. അതിലൊക്കെ ഉള്ള വില കൂടിട്ടാ ആ എരുമൊക്കെ. ആ പോത്തും കുട്ടികളുണ്ട്, പോത്തും കുട്ടികളുണ്ട്. നമ്മള് വില ചോദിച്ചാൽ നമ്മള് കന്ന് കൊണ്ടുപോകും, അതാണ്.
അതുകൊണ്ട് അതാണ്
ആ അല്ലാതെ വെറുതെ ഇങ്ങനെ വില ചോദിച്ചിട്ട് നമ്മള് എന്തിനാ വെറുതെ വില ചോദിക്കണല്ലേ? വില ചോദിച്ചാ കന്നിനായിട്ടാണ് പോണം. ആ നോക്കണ ഈ വലിയ പോത്തുള്ളതാ അയിമ്പത് അയിമ്പത് അമ്പതിനായിരം.
ഇന്നർക്ക് നല്ലത് പോത്ത് തരാം. ഹലോ,
ഇതാ ഇത് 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 പോത്തന്നല്ലേ?
അത് പോത്താ,
ഇതൊക്കെ എന്ത് വിലടേ?
അതൊക്കെ കുറഞ്ഞ വരുള്ളൂ അതിന്.
ഏ
അത് കുറഞ്ഞ വരുള്ളൂ, കുറഞ്ഞ വരുള്ളൂ അതിന്.
എന്ത്?
മുപ്പത്തിരണ്ട് റുപ്യ ഉള്ളതിനാണ്.
ആ മുപ്പത്തിരണ്ട്.
ആ അത് കുറഞ്ഞ വരും.
ഇപ്പൊ വില പറഞ്ഞോർത്തി. മുമ്പ് കുറഞ്ഞ വിലയെ പറയാ, ഇപ്പൊ വില ഉണ്ട്, വില മേൽക്കെത്തിണ്ട്, സംഖ്യയുടെ മേലെത്തിണ്ട്.
എനിക്ക് ഇനിയിപ്പോ ഒരു കാലിന്റെ പ്രശ്നം വേണ്ട വെച്ചിട്ട് അങ്ങനെ രണ്ട്
ആ ആ ആ തന്നെ ഇതാ മുപ്പത്തിരണ്ട് റുപ്യ.
നല്ല
നല്ല പോത്തുംകുട്ടി. ഉം നല്ല കൊമ്പും തലൊക്കെ ഉള്ളേ.
ആ
ആ നല്ല പോത്തുംകുട്ടി.
ഏ അത് ഹരിയാനയ്ക്കൊന്നും പോണ്ട, ഭർത്തന വിട്ടുവാക്ക.
ആ തന്നെ
എന്താണ്
ഏത്?
ഇങ്ങനെ പിന്നെ ഹരിയാന
മേടിച്ചു കൊടുക്ക്. ഒന്നാ കൊണ്ടേക്ക പൈസലേ.
ഇവരെ വന്നില്ലല്ലോ സ്ഥലം. ഈ വെള്ളി- അടുത്ത ഞായറാഴ്ച സ്ഥലത്ത് കുറച്ച് നമ്മൾ ചോക്കോട് കളിക്കട്ടെ. ഇവര് വന്നില്ലല്ലേ?
ആദ്യ സലാത്ത് വാർഷികത്തിനൊക്കെ പോണ പോത്തുക്കോ.
ആ
അപ്പൊ തൊട്ടി എടുക്കണ
അത് മേടിച്ചടാ,
കേട്ടിക്കൊണ്ടേക്ക് കായ്
മേടിച്ചു കൊണ്ടേ വീട്ടിൽ കെട്ടിക്കോ.
കൊടുത്തോളാം.
എല്ലാം കേട്ടാ
മര്യാദക്ക് കിട്ടോ. മേടിച്ചോ മേടിച്ചോ.
ഓർഡർ.
ഒരു ചാക്ക് മീനാ പിടിച്ചേക്കണത് ഇന്നലെ.
അന്നെ എടുക്കണ്ടേ? ഇജ്ജ് പോത്തിനെ എടുക്കാൻ വരുന്ന ആളല്ലേ ജി?
ഏ ഒരു
അപ്പൊ അന്നല്ലേ എടുക്കണ്ടേ?
ഓൻ്റെ ഓൻ്റെ കൊണ്ട് പോത്തും താട്ട് നമ്മൾ കൊണ്ടുപോകും.
ചാക്ക് ഇത്
തൽക്കാലം തൽക്കാലം മുപ്പത് രൂപ
ഇവിടെ
ഒരു ചാക്കം
എടുക്കാണ്.
ആ ആ ഒന്നും കിട്ടില്ല. ആ വണ്ടികൾ
എത്ര പറഞ്ഞു?
എന്താ ഈ കെടുക്കണ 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 എത്ര വില പറഞ്ഞ്?
വാങ്ങും ഞാൻ എന്റെ മീന്ന്. അത് പറയാ
ഏ ഇതെന്താ വില പറഞ്ഞ്?
ഏതാണ്?
ആ ഏ
നമ്മളാരും.
ആക്കണേ
അഞ്ച് എൺപതാ? അഞ്ച് എൺപത് വരുമ്പോ അമ്പത്തെട്ടായിരാ.
അതിന് അതിന്റെ മട്ടം പോലെ നോക്കട്ടെ, ബാക്കി കാര്യം.
കൂടുക, പിന്നെയും പിന്നെയും കൂടുക. ചോദിക്കുമ്പോ ചോദിക്കുമ്പോ കൂടുക. പോത്തുകുട്ടികളൊക്കെ ഇതിങ്ങളല്ലേ കുഞ്ഞാക്ക
സാധനമുണ്ട് ഇറച്ചി
ഇറച്ചിക്കല്ല, അതൊക്കെ നമ്മൾ ഇതൊക്കെ കുറഞ്ഞ അതിന് കൊടുക്കാൻ പറ്റും.
ഈ ലൈനിലുള്ള? അതെന്തേ? ആ ഇത് കുറഞ്ഞ കായ് പറഞ്ഞ ഇരുപത്തൊന്നായിരം മേനി.
ഇതൊക്കെ ഇരുപത്തൊന്ന് റുപ്യ കൊടുക്കാം.
ആ
ഏതാ ഇരുപത്തി ഉറുപ്പിടെ പോത്ത്?
ഇരുപത്തൊന്ന് ഉറുപ്പ്യയുടെ. അതാ അതാ ഇതാ പോത്തിനെ കണ്ടോളി, പോത്തിനെ കണ്ടോളി. ഇവിടെ കച്ചവടം നടക്കണോ? അതാ ഇരുപത്തൊന്ന്.
രണ്ടാണ്.
ആ അല്ല പോത്തുകുട്ടി, നല്ല കൊമ്പുന്നാലേ.
വാൽക്കഴിയൊക്കെ നോക്കാം.
അല്ല അല്ല വാൽത്തുടി നിലം വരണ്ട്. ഹേയ് എന്താണ് പോത്ത് വല്ലാത്ത അത്. എരുമുണ്ട്, എരുമക്കന്നാളൊക്കെ ഉണ്ട് അവിടെ. അവിടെ എരുമക്കന്നാളൊക്കെ കിട്ടും. ഇതാ ഇതാ വേണമെങ്കിൽ മേടിച്ചോളി, കൊണ്ടുപോയിക്കോളി, പാടത്ത് കൊണ്ടുപോയി ഇട്ടോളി.
പാട്ടുള്ളിട്ട കാര്യമായി.
ആ എന്നെ കായായി പാടത്തന്നെ കൊണ്ടിട്ടാ മതി. ഏ മേൽക്ക് തൂറില്ലേ, മേൽക്ക് തൂറില്ലേ. പോത്തുകുട്ടി കുഴപ്പമില്ല. നല്ല ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന്
ഇരുപത്തി ആറ് കിട്ടി വാങ്ങാം, കിട്ടി വാങ്ങാം.
ഏ ഇരുപത്തൊന്നായിരം വേണ്ടിട്ടാ. അത് കുറച്ച് കൂടും, അത് കുറച്ച് കൂടും. ഈ കെടുക്കണ എന്ത് എരുമ?
ഇത് കൊമ്പില്ല,
ഏ ആ കൊമ്പ് അത് ചൊകില്ല.
ഇത് കുഴപ്പമില്ല.
ഇതല്ല പോത്ത് കുട്ടിയാ.
എന്താ പറഞ്ഞു?
ഇത് ഇരുപത്തൊന്ന്.
ഇരുപത്തഞ്ച്.
ഇരുപത്തൊന്നിന് കുഴപ്പമൊന്നുമില്ല, അത് കൂടുതലൊന്നും പറഞ്ഞില്ല. ആ ഇത് ചെമ്പൻ, ചെമ്പൻ ചെമ്പങ്കാട് കൂളൻ, കൂളൻ കൂളനാണ്.
കൂടാൻ
ആളെ കേടെടുത്തണ, ആളെ കേടെടുത്തണാണ് തന്തേ. അത് കൊണ്ടോയി കൊണ്ടോയിക്കോടാ.
ഞാൻ വെള്ളിയാഴ്ച ഏടാ ആരടാ നോക്കും ഞാൻ.
ഇതാ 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 എത്ര ഇതാ എത്ര കൂളൻ, കൂളൻ. ആ കൂളൻ എന്താ ഇറങ്ങി? ഏ ഇരുപത്തിനാല്, ഇരുപത്തിനാല്.
സംഭവടാ ഇത് സംഭവം.
ആ ആ അത് കൊണ്ടുപോയ ആളെ നടയിൽ കൂടെ ഓടും,
ആ
നടയിൽ കൂടെ ഓടും. പിന്നെ അതുകൊണ്ട് കുലുമാലാവും, സജ്ജത അലുവാവും. ഇതട്ടാ ഈ ഏരിയയിലൊക്കെ പോത്തും കന്നാളുണ്ട്.
മൂക്കത്തും തരും.
ഈ നിക്കണ ഈ സൈഡിൽ നിക്കണൊക്കെ പോത്തും കന്നാളാ. അമ്പത്, നാപ്പത്തഞ്ച്, മുപ്പത്തിരണ്ട്, മുപ്പത്തിനാല്, ഇരുപത്തി ആറ്, ഇരുപത്തെട്ട്, നാൽപ്പത്, നാൽപ്പത്തഞ്ച് ആ വിലയിൽ വരുന്ന പോത്തളാണ്. ഓക്കെ,
ആ
ഏത് വേണമെങ്കിലും എടുത്തോളി.
നമ്മളെ ഉയര നമ്മളെ ആളത് എവിടെ
ഇതാ അവിടെ വെള്ളം. ആ ഇവിടെ ഉണ്ട്. ഇജ്ജ് ഇജ്ജ് ഒന്ന് മേടിച്ചോ, ഇജ്ജ് ചന്ത കാണാൻ വരണ്ട, വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളി. നല്ല പോത്തും കുട്ടികള്. ഇതാ കുഞ്ഞാക്ക അവിടെ നടക്കുന്നുണ്ട്. ആ ആ ആ എന്താ അത് എത്ര?
ഞാൻ കാക്കാ
ആ ഏ എ- എത്ര പറഞ്ഞ്?
മുപ്പത്തിമൂന്നിന്.
മുപ്പത്തിമൂന്ന്. അത് മുപ്പത്തിമൂന്നാ പറഞ്ഞ. എന്തേലൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യൂട്ടാ. പറച്ചിലൊക്കെ അങ്ങനെയാണ്. മുപ്പത്തിമൂന്ന്. ഇതിൽ ന- ഇതാണ് അടിപൊളി പോത്തുംകുട്ടി.
അത് പോത്തു, ഇതല്ലേ വളർത്താൻ പോത്തുകുട്ടി.
ഇത് വളർത്താൻ പറ്റിയ പോത്തുംകുട്ടി.
ആ
ആ, ഇത് പോത്തല്ലേ ഈ കെടുക്കണേ?
അതും പോത്താണ്.
ഇതൊക്കെ എന്തുപോലെ?
അത് ഇച്ചിരി കൂടും.
എത്ര?
അതിന് നാൽപ്പത്തി ഒന്ന് വേണം.
നാൽപ്പത്തി ഒന്ന്. നാൽപ്പത്തി ഒന്ന് പറച്ചിലാണ്, അത് കുറയൂട്ടാ.
ഇത് ജഹീറാബാദ് പോത്തുകുട്ടിയാണ്.
ഏ ജയറാബാദിയാ?
ജഹീറാബാദ്. ഓ, ജഹീറാബാദ്.
ജയറാബാദി അത് ഏത് ജില്ലയെ പെട്ടതാ?
ജഹീറാബാദാ.
ആ
ജഹീറാബാദൊക്കെ വറങ്കൽ, വറങ്കൽ ജില്ല.
എന്തേ?
വറങ്കൽ, വറങ്കൽ.
വരങ്കല? ഏ കടന്നാ കുടുങ്ങിയല്ലോ.
കടന്നാ കുടിയല്ല, കുടുങ്ങിയ കടന്നു.
ആ കടന്നാ കുടുങ്ങി. അവിടുത്തെ സ്ഥല അതാ, അങ്ങനെ സ്ഥലമുണ്ട്. അതാ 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 കുത്തണ് ഇടി കുത്ത്. വാൾക്കൊമ്പൻ എരുമകൾ.
അതാ കിടി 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 കിടി.
ആ അതാ വാൾക്കൊമ്പൻ എരുമകള്.
പോത്തുംകുട്ടി എന്താ?
ആ ഏത് മോഡലുണ്ട് ഇവിടെ. ആ അത് ഇരുപത്തൊന്ന് ഉറുപ്പ്യ പറഞ്ഞ നല്ല പോത്ത് കുട്ടിയേട്ടാ.
ഏയ്, എന്താ മീൻ പിടുത്തം! ഒരു ചാക്ക് മീൻ, ചേപ്പല് ഫുള്ള്.
ఆ, ఇంత ఇంత పెద్ద బొమ్మేలా చూడ.
ആ പെദ്ద പെദ്ద മീൻ.
ആ അതാ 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 ഇതാ.
ആ
എവിടുന്ന്?
ബടാ ബടാ ഫിഷ്.
ఆవిడ ఇంటిలో.
ഏ മീനെ മീനെ പിടിക്കും, ചൂണ്ടലിട്ട് പിടിക്കണ.
എവിടുന്ന്?
ഇതിങ്ങനെ നട.
ഇത്രങ്കാലം ചാക്ക്.